ശ്യാമേ, കൊച്ചിയിലെ പിന്നെ അബ്ദുൽ കലാം മാർഗ് റോഡിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുടുംബത്തിനെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് അവർ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരെ ആക്രമിക്കുന്നത്. ഈ ലഹരി ഉപയോഗിച്ചിട്ടുള്ള ചെറുപ്പക്കാർ അവരുടെ കാലിൽ ചവിട്ടി കാലിൽ ചവിട്ടി കഴിഞ്ഞപ്പോൾ അവർ അവർക്ക് മനസ്സിലായത് കുഴപ്പം പിടിച്ച ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് മാന്യമായിട്ട് ഉള്ള ആളുകളായതുകൊണ്ട് അവർ പ്രതികരിക്കാൻ പോയില്ല. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചിട്ടാണ് അവരെ ആക്രമിച്ചത്. അതാണ്, ഇത് എന്ത് ലോകമാണിത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രികാലങ്ങളിൽ ഫാമിലിയുമായി കേരളത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ വലിയ നഗരങ്ങൾ മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഇതൊരു തമാശയായിട്ട് തോന്നുമെങ്കിൽ ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്.
വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്.
ഇന്നലെ ഇത് കഴിഞ്ഞ ദിവസം ഇത് അബ്ദുൽ കലാം മാർഗ് റോഡിൽ രാത്രി പത്ത് മണിക്ക് ശേഷം ഒരു കുടുംബം, ഒരു അഞ്ചംഗ കുടുംബം അവിടെ ആഹാരം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തിയ സമയത്ത് ഇവിടെ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവേ അപ്പോൾ ഇവരൊരു എക്സ്ട്രാ ചെയർ അപ്പുറത്ത് നിന്ന് പിടിച്ചിട്ടിരുന്നു. എക്സ്ട്രാ ചെയർ ആ ഇവർ പിടിച്ചിട്ടിരുന്നു.
ഇവർ ആ
അപ്പോൾ പിടിച്ചിട്ടിരുന്നു. അപ്പോൾ ഈ സമയത്താണ് അൻസാദ്, മലപ്പുറം സ്വദേശികളായിട്ടുള്ള അൻസാദ്, അബ്ദുൽ ഹക്കീം, ഇവന്മാർ രണ്ടുപേരും ഈ ഹോട്ടലിൻ്റെ മുന്നിലെത്തുന്നത്. ഇവന്മാർ ദീർഘകാലമായിട്ട് ഈ കൊച്ചിയിലാണ് താമസം.
താമസം.
ആ കൊച്ചിയിൽ താമസമാണ് ഇവന്മാർ. അപ്പോൾ ഇവന്മാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ആദ്യം അവിടെ വന്നു. അപ്പോൾ ഇവന്മാർ ഈ പറയുന്ന കാര്യമായ ലഹരി ഉപയോഗിച്ച് പരുവമായിട്ട് നിൽക്കുന്ന രീതിയിലാണ് അവിടെ എത്തുന്നത്. അവിടെ എത്തിയ ശേഷം ഇവന്മാർ അവിടെ നിന്ന് ഈ ഹോട്ടലിൻ്റെ മുന്നിൽ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് പിന്നെ ബിയർ പൊട്ടിച്ച് കഴിച്ചു. ബിയർ പൊട്ടിച്ച് കഴിച്ചപ്പോൾ അവിടെ ഒരു പിന്നെ ഇതര സംസ്ഥാന തൊഴിലാളി അവിടെ നിന്ന് ഇത് നോക്കി നിന്നു. അവനെ കുത്തിന് പിടിച്ച് വലിച്ചെടുത്ത് വട്ടം കറക്കി.
ആ
അവനെ കഴുത്തിന് പിടിച്ച് വട്ടം കറക്കി. ഇതൊരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. അയാൾ ആ ഹോട്ടലിലെ ജീവനക്കാരനല്ല. അതുപോലെ തന്നെ ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ഈ ആസാദിനെയോ അല്ല അബ്ദുൽ ഹക്കീമിനെയോ അൻസാദിനെയോ യാതൊരു പരിചയവുമില്ല. ഇവർ ബിയർ കുടിക്കുന്നത് പരസ്യമായി നിന്ന് ബിയർ കുടിക്കുന്നത് ഈ യുവാവ് നോക്കി നിന്നു, അത്രയേ ഉള്ളൂ. അയാളെ പിടിച്ച് ആവേശം സിനിമയിൽ കാണിക്കുന്നത് പോലെ ആവേശ സിനിമയിലെ വില്ലനെ ഈ പറയുന്ന ഫഹദ് പിടിച്ച് ഒരു വട്ടം കറക്കുണ്ടല്ലോ, ഏറ്റവും അവസാനം ചുരുട്ടിയ ഒരു എറിയുണ്ട്, അമ്മാതിരി പിടിച്ച് കറക്കിക്കളഞ്ഞു.
അതെ അതെ.
ഇതും കഴിഞ്ഞ ശേഷമാണ് ഇവന്മാർ ഈ ഹോട്ടലിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഹോട്ടലിന് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ഇതുപോലെ ഇവരവിടെ ഇരിക്കുകയാണ്. ഇരുന്നപ്പോൾ ഈ കുടുംബത്തിലെ ഒരംഗത്തിൻ്റെ കാലിൽ ഇവന്മാർ ചവിട്ടി, മനഃപൂർവ്വം ചവിട്ടി. മനഃപൂർവ്വം ചവിട്ടിയപ്പോൾ ഈ പറയുന്ന ഈ കൂട്ടത്തിലെ മുതിർന്ന ആൾ പറഞ്ഞു അനങ്ങാൻ നിൽക്കേണ്ട, പറയാൻ പ്രതികരിക്കേണ്ട എന്നുള്ള നിർദ്ദേശം അദ്ദേഹം ഈ കുടുംബത്തിന് നൽകി, പൊതുവേ നൽകി. ഇപ്പം ചെയ്യണ്ട, അനങ്ങണ്ടെന്ന് പറഞ്ഞു. കാര്യം ഇവന്മാർ നല്ല ഫിറ്റാണ്, പുറത്ത് ഇവർ അഭ്യാസം കാണിക്കുന്നതൊക്കെ ഇവർ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
എന്നിട്ട് ഇവന്മാർ മുന്നോട്ട് പോയ ഇവർ നേരെ തിരിച്ച് വന്നിട്ട് എന്താടാ നിനക്ക് പ്രതികരിക്കണ്ടേ എന്ന് ചോദിച്ച് അയാളെ കൈവച്ചു. അയാളെ കൈവച്ചു അയാളെ കൈവച്ച് അയാളെ ഉപദ്രവിച്ചു. അതായത് ഇവന്മാർ ചെയ്യുന്ന അക്രമത്തിനോട് അയാൾ പ്രതികരിച്ചില്ല.
ഇതാണ് കുഴപ്പം. പ്രതികരിക്കാതിരിക്കുന്നതും ഒരു കുഴപ്പമാണ്.
അതെ,
ഇതാണ് ഇവന്മാർ കണ്ടത്. അതായത് ഒരാളെ മർദ്ദിക്കാനുള്ള അവസരം ഇവന്മാർക്ക് ഉണ്ടായിരിക്കണം.
ഒരു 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 കാരണം ഉണ്ടാക്കിയെടുക്കുന്നു. ഉം.
ഇതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി.
ഉം.
അപ്പോൾ പിന്നെ അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വന്നു. അവർ ഇതിൽ കുട്ടി ഈ കൂട്ടത്തിലുള്ള അപ്പോൾ പുരുഷന്മാരെ ആണല്ലോ ആക്രമിക്കുന്നത് എന്ന് കരുതിയിട്ട് ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളായിട്ടുള്ള കൂട്ടത്തിലുള്ളവർ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീ, ഒരു യുവതി, ആ യുവതി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോ എടുത്തു.
ഉം.
ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ വീഡിയോ. അതായത് ഒരാളെ കൂട്ടത്തിലുള്ള ഒരാളെ മർദ്ദിച്ചപ്പോൾ യുവതി അവർക്കൊരു ധൈര്യം തോന്നി അവർ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ഇവന്മാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവതിയുടെ തോളിൽ പോയി കൈയിട്ടു.
ഉം.
കൈയിട്ടിട്ട് ഫോണിങ് എടുത്തു.
ആ.
എന്നിട്ട് പറഞ്ഞു, വാടി നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞു. നീ നല്ല ക്യാമറമാനാണ്, അല്ല ക്യാമറ വുമൺ ആണല്ലോ, നീ വാ നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞു.
ഓ, അത് ശരി. ഉം. ഉം.
എന്ന് പറഞ്ഞ് അവരെ കഴുത്തിൽ തോളേൽ കൈപ്പിട്ട് എഴുന്നേൽപ്പിച്ചു. അപ്പോൾ ഈ സമയത്ത് ഹോട്ടൽ ഉടമ പോലീസ് സെൻട്രൽ പോലീസിൽ വിളിച്ചു. ഇത് സെൻട്രൽ പോലീസിൻ്റെ പരിധിയാണ് ഈ പറയുന്ന അബ്ദുൽ കലാം മാർഗ് റോഡ്.
ഉം.
അപ്പോൾ പോലീസിനെ വിളിച്ചു. അപ്പോൾ പോലീസ് അവിടെ നിന്ന് എത്തുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയെ തോളിൽ കൈയിട്ട് എഴുന്നേറ്റ് നിർത്തിയിരിക്കണം. അപ്പോൾ ഈ ഭർത്താവ് നോക്കി നിൽക്കില്ലല്ലോ. ഇപ്പോൾ ഇവന്മാർ എത്ര വലിയ ഗുണ്ടകളാണെങ്കിലും ഭാര്യയെ ഒരുത്തൻ കൈവെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഭർത്താവ് നോക്കി നിൽക്കില്ലല്ലോ.
ഭർത്താവ് നോക്കിയില്ല.
അപ്പോൾ അദ്ദേഹം ചാടി എഴുന്നേറ്റ് എതിർക്കാൻ ശ്രമിച്ചപ്പോൾ ഇതിലെ രണ്ടാമത്തവൻ, ഈ അൻസാദ് എന്ന് പറയുന്നവൻ, ഈ ഭർത്താവിൻ്റെ കഴുത്തിൽ കൂടി ചുറ്റിപ്പിടിച്ചു.
ഉം. ഉം.
ചുറ്റിപ്പിടിച്ച് കഴുത്തിൽ കത്തി വെച്ചിട്ട് പൂളിക്കളയും, എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, പൂളിക്കളയുമടാ എന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
അമ്മാർക്കത് കണ്ടപ്പോൾ ഇയാൾ ഏതോ പിന്നെ എന്താ പറയുക മൽഗോവ മാങ്കോ എങ്ങാണ്ടാണെന്ന് തോന്നി പുള്ളിയുടെ കഴുത്ത്. ഇതാണ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ പോലീസെത്തി, പോലീസ് പാഞ്ഞെത്തി. പോലീസ് പാഞ്ഞെത്തിയപ്പോൾ ഇവന്മാർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തി ഫോൺ വിളിച്ച ഉടമയ്ക്ക് നേരെ ഇവന്മാർ വലിച്ചെറിഞ്ഞു.
ഉം.
ഹോട്ടൽ ഉടമയ്ക്ക് നേരെ വലിച്ചെറിഞ്ഞു. അദ്ദേഹം മാറിയത് കൊണ്ട് കത്തി തറച്ചില്ല, കത്തി ഇവന്മാർ വലിച്ചെറിയായിരുന്നു. അങ്ങനെ പോലീസ് ഇവന്മാരെ ബലപ്പെട്ട് കീഴ്പ്പെടുത്തി. കീഴ്പ്പെടുത്തി ജീപ്പിലേക്ക് കയറ്റിയപ്പോൾ സെൻട്രൽ പോലീസിൻ്റെ ഒരു ജീപ്പ് ഇവന്മാരെ അടിച്ചു തകർത്തു.
ഉം.
ഒരു ജീപ്പിൻ്റെ ചില്ല് മുഴുവൻ ഇവന്മാരെ അടിച്ചു തകർത്തു.
ഉം.
ആ ജീപ്പിന് ഇപ്പോൾ ഗ്രില്ല് മാത്രമേ ഉള്ളൂ, ഗ്ലാസ് ഇല്ല.
ഉം. ഉം.
ഗ്ലാസ് തകർത്തിരിക്കുകയാണ്.
ഉം. ഉം.
ഇതാണ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം.
ഉം.
രണ്ടവന്മാർ കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടിക്കൂട്ടിയ പ്രവൃത്തിയാണ് ഇത്.
പ്രവൃത്തി. ഉം. ഉം.
ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബവുമായിട്ട് ഫാമിലിയായിട്ട് ഒരാൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇവന്മാരുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്.
ഉം. ഒരു സ്ഥിതിയായിരിക്കുന്നു. ഉം.
എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇവിടുത്തെ ഒരു മെട്രോ സ്റ്റേഷനിൽ നാല് ദിവസം മുമ്പാണ് ഒരുത്തൻ പൊളി വൈബാണെന്ന് പറഞ്ഞിട്ട് പോലീസുകാരെ മർദ്ദിച്ചത്.
അതെ, പുറത്തു വന്നു പുറത്തു വന്നു.
എൻ്റെ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. അത് ചോദ്യം ചെയ്ത് വീഡിയോ എടുത്തവനെ അവൻ നല്ല രീതിയിൽ അസഭ്യം പറഞ്ഞു. പോലീസുകാരെ നെഞ്ചിൽ പിടിച്ച് തള്ളി. പോലീസിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
ഉം.
പോലീസ് ഇവന്മാർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്ത മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞ് പരാതി എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കും.
ആ, അതാണ് ആ, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അതും കൈ ഈ ദേഹത്ത് കൈവെക്കുന്നത് എന്ന് പറയുന്നത് സാധാരണ സി പി ഒമാരുടെയാണ്. അവരിപ്പോൾ ജോലിക്ക് കയറിയിട്ടേ ഉള്ളൂ. അവർക്ക് ഈ പറയുന്ന പോലെ മേളിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ, പണ്ട് അതിർത്തിയിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിർത്തിയിൽ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ഫയർ ചെയ്യും, അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് നേരെ എടുത്ത് ഫയർ ചെയ്യും.
ഉം.
ഇവിടുന്ന് ഓർഡർ അടിച്ച് മണിക്കൂറുകളെടുക്കും, തീരുമാനം എടുത്തൊക്കെ വരുമ്പോഴത്തേക്ക് മണിക്കൂറുകളെടുക്കും. അത് അവന്മാർക്കും അറിയാം, അവന്മാർക്ക് അതൊരു കോളായിരുന്നു.
ഉം.
ഇപ്പോൾ ചടപടാ ചടപടാതെ തിരിച്ചു കിട്ടുന്നതുകൊണ്ട് ഇപ്പോൾ ആ ഒരു ശല്യമില്ല, കുറേ ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടും കിട്ടുമെന്നുള്ളത് കൊണ്ട് ഒരുമാതിരിയൊക്കെ ശാന്തമായിട്ടുണ്ട്. ഇവിടുത്തെ അതേ രീതിയാണ്. ഇവിടെ പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പോലീസ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞ്, അല്ല മനുഷ്യാവകാശം എന്ന് പറഞ്ഞ് കുറേ പേര് ഇറങ്ങിത്തിരിക്കും.
ഇറങ്ങും.
ഏതെങ്കിലും ഒരു വാർത്താ മാധ്യമം കൊണ്ടുവന്ന് പിന്നെ ഇതുപോലെ റിപ്പോർട്ട് ചെയ്യും, കൊച്ചിയിൽ യുവാ യുവാവിനെ ക്രൂരമായി തല്ലിച്ചതച്ച് പോലീസ്. അതിൻ്റെ ബാക്കി ബാലൻസ് കഥയിലേക്ക് പോകുന്നില്ല.
എന്തുകൊണ്ട് തല്ലിച്ചാച്ചു എന്ന് പറയുന്നില്ല.
എന്തുകൊണ്ട് ഇവന് രണ്ടെണ്ണം പൊട്ടിച്ചു എന്നുള്ള കാര്യം പോകുന്നില്ല. ആ ദൃശ്യത്തിൽ എടുത്ത ചെറുപ്പക്കാരൻ വളരെ കൃത്യമായി കാണിക്കുന്നുണ്ട് ഈ പോലീസിനെ ഇവൻ മർദ്ദിക്കുന്നു എന്നുള്ളത്.
ഉം.
പോലീസ് ഗതികെട്ട് നിൽക്കുകയാണ്. ഒന്നുകിൽ ഇവന്മാരെന്താ ചെയ്ത് വാരി തിന്നിട്ട് ഇപ്പം ഭാഗ്യം കൊണ്ടാണ് അന്ന് ഇവൻ ഇപ്പം പിന്നെ ഇവിടെ മരിച്ച, കോഴിക്കോട് മരിച്ച ആ യുവാവ്, അയാൾ എം ഡി എം എ വിഴുങ്ങിയിട്ടുണ്ട് എന്ന് പോലീസിന് ഡോക്ടർക്ക് അയാൾ തന്നെ മൊഴി കൊടുത്തത് കൊണ്ടാണ് പോലീസുകാർക്ക് വലിയ ബുദ്ധിമുട്ട് ഇല്ലാതിരുന്നത്.
അതെ അതെ.
ഇല്ലെങ്കിൽ പതിയെ കൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ പോലീസിൻ്റെ മെക്കിട്ട് കയറും, ഉദ്യോഗസ്ഥരുടെ മെക്കിട്ട് കയറും.
ഉം.
ഇവിടെ ഒരു മാതാവ് ഇപ്പോൾ നേരെ തിരിച്ചു പറഞ്ഞിരിക്കുന്നു, അയാൾ എം ഡി എം എ കച്ചവടക്കാരനും ഇല്ല, കച്ചവടവും ഇല്ല, ഒന്നുമില്ല എന്ന്.
ഉം. അതെ അതെ. ഉം.
അവർ പറഞ്ഞ പ്രകാരമാണ് അവരുടെ മുന്നിൽ പോലീസ് എത്തിയത്. ഞാൻ നേരത്തെ ഒരു അമ്മയുടെ കാര്യം പറഞ്ഞല്ലോ, പോലീസ് പേപ്പർ എടുത്ത് ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് പോലീസ്. പോലീസ് പേപ്പർ എടുത്ത് ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ ഇത്രയും ദുരിതം അനുഭവിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾ എഴുതി ഒപ്പിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ചിട്ടുണ്ട്, എഴുതി മേടിച്ചിട്ടുണ്ട് പോലീസ് പരാതി. ഇല്ലെന്ന് ഞാൻ പറയില്ല, പോലീസ് പരാതി അത് ഈ ശല്യങ്ങളെ ഒതുക്കാൻ വേണ്ടി ചെയ്ത
അല്ല, അത് രേഖാമൂലം പരാതി എഴുതി വാങ്ങിച്ചെങ്കിലേ പോലീസിന് നിയമപരമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പോലീസിനെ നിയമപരമായിട്ട് ഇത് വലിയ ദുഃഖങ്ങൾ ഇവർ പറയുകയും ചെയ്തിട്ട് ഇപ്പം നമ്മുടെ മുന്നിൽ പലരും വരുന്നില്ലേ?
ഉം.
നമ്മുടെ മുന്നിൽ ഇപ്പം ഞാൻ വാർത്ത മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന സമയത്ത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പലരും വന്നിട്ട് പറയും എനിക്ക് ഞാൻ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടിലാണ്, ഇന്ന ആളെന്നെ ശല്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ചില വലിയ നേതാ നേതാക്കൾക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ച ആളുകൾ വന്നിട്ടുണ്ട്. നമ്മളിത് പറയാം തരണം.
അത് രേഖാ രേഖാമൂലം തരണം.
ഇപ്പം രേഖാമൂലം അല്ല ഇവർ പറയാൻ, ഞാൻ പറഞ്ഞു നിങ്ങൾ പറയാമെങ്കിൽ ഞാൻ വാർത്ത കൊടുക്കാം, പക്ഷെ പറയത്തില്ല, പറയാൻ തയ്യാറല്ല, നിങ്ങൾ വാർത്ത കൊടുക്കുക, ആ നമ്മൾ പറയണം.
ആ അതെ, പറയാ പറ പറയാൻ ശ്യാം പറയണം. ആ
ഇപ്പം കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവർ നേരെ പ്ലേറ്റ് തിരിക്കും, ഞാനിത് പറഞ്ഞിട്ടില്ല.
ഇവർ ഡീലിങ്സ് ഒക്കെ നടത്തി കഴിയുമ്പോഴത്തേക്ക് ഒതുക്കും.
ഇവർ ഡീലിങ്സ് ഒക്കെ നടത്തിയിട്ട് ഇവരങ്ങ് ഒതുക്കും ഈ വിഷയത്തെ, ഇവർ കാശ് മേടിച്ച് ഇവരങ്ങ് ഒതുക്കി കളയും.
ഉം.
അതുപോലെ എന്തിനാ നമ്മൾ മെനക്കെടാൻ നിൽക്കുന്നത്, അതിൻ്റെ ആവശ്യം നമുക്കും ഇല്ലല്ലോ എന്ന് നമ്മൾ കരുതാറുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെയുള്ള കാര്യം, ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം ഇപ്പം ഈ എന്താ പറയുക, ഇതിനെ നിയന്ത്രിക്കേണ്ടവർ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവരെ ആ രീതിയിൽ ഇങ്ങനെ കുരുക്കിയിട്ടിരിക്കുകയാണ്.
ഉം.
പോലീസിനെയും ഇത്തരം കാര്യങ്ങളിലൊക്കെ പൊതുസമൂഹം ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ കുറേ പൊതുസമൂഹത്തിൽ കുറേ പ്രവർത്തകർ, പൊതു സമൂഹത്തോട് സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ള കുറേ പേര് ഈ മലബാർ മേഖലയിലൊക്കെ ഈ വിൽപ്പനക്കാരന്മാരെയൊക്കെ പിടിച്ചു കൊടുക്കുന്നുണ്ട്, അവർ പിടിക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. ഉം.
ഈ മലബാർ മേഖലയിലൊക്കെ ഞാൻ ധാരാളം വീഡിയോസ് ഇപ്പോൾ കണ്ടു. കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു, മേടിക്കാൻ വന്നവന്മാരെ തൂക്കി അവർ കൊടുത്തു, അവർ പിടിച്ച് പോലീസിനെ വിളിച്ചു വരുത്തി കൊടുത്തു.
ഉം.
അപ്പം ഗതികെട്ടു ജനങ്ങൾ, ഇമാതിരി ഈ പൊതുശല്യങ്ങളെ കൊണ്ട് ഗതികെട്ടു.
അതെ അതെ.
ഇവന്മാർ പൊതുശല്യമാണ്. ആ പൊതുശല്യങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. രാത്രി കാലങ്ങളിൽ ഫാമിലിയായിട്ട് ഇവന്മാർക്ക് മാത്രം വിഹരിക്കാനുള്ളതാണോ രാത്രികൾ? നമ്മുടെ നഗരത്തിലെ മനോഹരമായിട്ട് ഇനിയിപ്പോൾ എന്തുമാത്രം വിശേഷ ദിവസങ്ങൾ വരുന്നു, എത്രയോ വിശേഷ ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
അവന്മാർ വാ അതെ അതെ.
ആ വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവന്മാർക്ക് മാത്രം ആഘോഷിക്കാനുള്ള ഇടമാണോ ഇത്? പൊതു ഇടങ്ങൾ എല്ലാവരുടെയും കൂടിയാണ്.
ഈ രാത്രി കാലങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ രാത്രി കാലങ്ങളിൽ മിക്കവാറും ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ ഇവരുടെ ഒരു കേന്ദ്രമാണ്.
ഇവർക്ക് സാധാരണക്കാർക്ക് രാത്രികളെ ആഘോഷിക്കുവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ സാധാരണപ്പെട്ട ഇപ്പം ഇവന്മാർക്ക് വേണ്ടി മാത്രമുള്ളല്ലോ, ഒരു കുടുംബത്തിന് ഇറങ്ങി നടക്കാൻ പറ്റണ്ടേ? അവർക്കും ആഗ്രഹങ്ങളില്ലേ രാത്രിയിൽ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാൻ, നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ, നൈ നൈറ്റ് പിന്നെ രാത്രികാലങ്ങളിൽ ഈ പറയുന്ന പോലെ കടൽ കാണാൻ, അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള നമ്മുടെ നഗരത്തിൻ്റെ കാഴ്ചകൾ രാത്രിയിൽ കണ്ട് ആസ്വദിക്കാനൊക്കെ കുടുംബങ്ങൾക്ക്, സ്ത്രീകൾക്ക്, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കുമൊക്കെ താല്പര്യമുണ്ട്. ഈ പൊതുശല്യങ്ങൾ കാരണം അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
അതാണ് സംഭവിക്കുന്നത്. ഇതൊരു കുടുംബം കാശ് കൊടുത്ത് ഫുഡ് മേടിക്കാൻ വേണ്ടി ഇവന്മാരുടെ വിചാരം ഇവന്മാരെന്തോ അന്നദാനം നടത്തുകയും അവർ ഇത് കഴിക്കാൻ വരികയും എന്നാൽ അവരുടെ മെക്കിട്ട് കയറാമെന്നുള്ള ചിന്തയാണ് ഇവന്മാരുടെ മനസ്സിലിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണൊരു പ്രശ്നം. അവർക്ക് മാത്രം ആഘോഷിക്കുക, അവർ മാത്രം എൻജോയ് ചെയ്യുക, അതിന് മറ്റുള്ളവരുടെ റോഡിൽ നിന്ന് ഇതര സംസ്ഥാനക്കാരനെ പിടിച്ച് വട്ടം കറക്കുക എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ മൈൻഡ് എന്തോ, ഇവന്മാരുടെ തല കറങ്ങുന്ന രീതിയിൽ അവരെയും പിടിച്ച് വട്ടം കറക്കി വിടുക. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇത് നേരത്തെ കൊച്ചിയിലെ സിറ്റിയിലെ ഗുണ്ടകളെ അടിച്ചൊതുക്കുവാൻ വേണ്ടി ഒരു തീരുമാനം ഉണ്ടായിരുന്നു. പോലീസ് അത് പിന്നെ ഒരു ഒരു യൂണിറ്റി ഉണ്ടായിരുന്നു I P S officers തമ്മിൽ. ഈ താഴെ തട്ടിൽ കിടക്കുന്ന ചില ഉദ്യോഗസ്ഥർക്ക് ഈ ഗുണ്ടകളോട് വലിയ താല്പര്യമാണ്, ഗുണ്ടകളൊക്കെ അവരുടെ കയ്യിലായതുകൊണ്ട്. പക്ഷേ I P S officers ഒരു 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 യൂണിറ്റിയോട് കൂടി അങ്ങ് ഇറങ്ങി. അവരിറങ്ങിയത് പിന്നെ ഈ ഒരൊറ്റ പോലീസുകാരന് ഇത് ഒറ്റാൻ പറ്റാതായി.
ഉം.
അവർ തീരുമാനിച്ചത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു എട്ട് വർഷം മുമ്പ് കൊച്ചി സിറ്റി അടിച്ചൊതുക്കാൻ വേണ്ടി ഇവിടെ പോലീസുകാർ ഉദ്യോഗസ്ഥർ ഇറങ്ങി തിരിച്ച സമയത്ത് ഒറ്റാൻ സാധ്യതയുള്ള പട്ടികയാണ് അവർ ആദ്യം എടുത്തത്.
ആ അത് ശരി.
ആ എന്നിട്ട് അവരെ ഒരു മീറ്റിംഗ് വിളിച്ചു, എല്ലാവരുടെയും കോൾ ഡീറ്റെയിൽസ് എടുക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
കോൾ ഡീറ്റെയിൽസ് എടുത്തിരിക്കും, ഇവന്മാരെ പിടിക്കുമെന്ന് മാത്രമല്ല ഇവന്മാരുടെ കോളിലേക്ക് വന്നിട്ടുള്ള പോലീസുകാരുടെ കോളുകളുണ്ടെങ്കിൽ പിടിച്ചിരിക്കും.
ഉം.
നേരത്തെ ഉള്ളത് നമ്മളങ്ങ് മറക്കുമെന്നും പറഞ്ഞു.
ഉം.
മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് മറക്കും. പക്ഷേ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഡ്രൈവിൽ ഏതെങ്കിലും തരത്തിൽ ഒറ്റ നടന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ സർവീസ് ഇരിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
ഭയങ്കര വാണിംഗ് ആയിരുന്നു അത്.
ഉം.
അതുകൊണ്ടെന്നാ കുറേ പേര് ലീവ് എടുത്ത്, മെഡിക്കൽ ലീവ് എടുത്തവരെ മുങ്ങിക്കളഞ്ഞു. കാര്യം ഇവൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്, ഇവനെ പിടിക്കാൻ ചെല്ലുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് സാറേ സാറ് പറയാൻ പറയത്തില്ല ഇവൻ. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ കയറി ഇവനെ പിടിക്കാൻ നിൽക്കുമ്പം ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇവൻ വിളിച്ചു പറയത്തില്ല, സാറേ സാറ് ഒന്ന് പറഞ്ഞു കൊടുക്ക്, എന്താ സാറേ എന്നെ ഒന്ന് വിളിച്ച് പറയാൻ, ഞാൻ പോകത്തില്ലായിരുന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പണി പോകത്തില്ലേ.
ഉം.
അപ്പോൾ കുറേ ഉദ്യോഗസ്ഥർ മെഡിക്കൽ ലീവ് എടുത്ത് മുങ്ങിക്കളഞ്ഞു.
ഉം.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇതിനി ഇങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, അനുവദിച്ചു കൊടുക്കാനേ പാടില്ല.
അതെ അതെ.
ഇപ്പം ഇത്ര ഡി അഡിഷൻ, ഇപ്പം പല മാധ്യമങ്ങളും ചെയ്യുന്നൊരു പരിപാടി, ഡി അഡിഷൻ സെൻറ്ററിൽ ഇത്ര പേരെ ചികിത്സിച്ചു, അത് അറിയാൻ എന്ത് പാട്? ഏതെങ്കിലും ഡി അഡിഷൻ സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചാൽ മതി. എന്തിനാ വിമുക്തി വിളിച്ചാൽ മതി. എക്സൈസിൻ്റെ വിമുക്തിയിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡി അഡിഷൻ സെൻറ്ററുകളിൽ ഇപ്പോൾ എത്ര പേര് കഴിയുന്നുണ്ടെന്നുള്ളതിൻ്റെ ലിസ്റ്റ് അവർ കൃത്യമായിട്ട് നമുക്ക് തരും. അതൊരു മാധ്യമപ്രവർത്തനമല്ല, അതൊരു വലിയ സംഭവമല്ല.
അതൊരു വലിയ സംഭവമല്ല. ഇവന്മാരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നവർ ഇറങ്ങി പിടിക്കാൻ നിൽക്കണം, ഇറങ്ങി പിടിക്കാനുള്ള സ്പോട്ടുകൾ കണ്ടെത്തണം. അതാണ് നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ കേൾക്കുന്നവരായിരിക്കും നിനക്ക് ഇറങ്ങി പിടിച്ചുകൂടെ, നമുക്കതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഇപ്പം നമുക്ക് നിലവിലുള്ള സൗകര്യത്തിലില്ല. അത് ഉണ്ടായിരുന്ന ഘട്ടത്തിൽ നമ്മൾ ഇറങ്ങിയിട്ടുമുണ്ട്, ഉണ്ടായിരുന്ന ഘട്ടത്തിൽ നമ്മൾ ഇറങ്ങി ചെയ്തിട്ടുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റായിട്ടുള്ള ഒരുപാട് നല്ല ജേർണലിസ്റ്റുകളുണ്ട്. ഇറങ്ങി പിടിക്കണം, ഇവർ പിടിച്ചത് പുറത്ത് കാണിച്ചു കൊടുക്കണം. മുഖം മറയ്ക്കാൻ പാടില്ല. മുഖം മറച്ചാലാണ് ഇവന്മാർക്ക് അഹങ്കാരം.
ഉം.
ഇവന്മാരെ മാസ്ക് വെച്ച് കൊണ്ടുപോകുന്ന പരിപാടി നിർത്തിക്കണം പോലീസ്. നാട്ടുകാരെ അറിയണം, കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യണം. അതോടുകൂടി സമൂഹം ഇവന്മാരെ കണ്ടു തുടങ്ങും, മനസ്സിലാക്കി തുടങ്ങും. പിന്നെ ഇവന്മാരെ എത്ര ദൂരെ കണ്ടാലും ആളുകൾക്ക് മനസ്സിലാവും ഇവൻ ഇങ്ങനെ ഒരു കേസിൽ പെട്ടവനാണ്. അപ്പോൾ വട്ടം കറങ്ങി നടന്ന് ഏതെങ്കിലും സ്കൂൾ കുട്ടികളുടെ കൂടെ കാണാൻ കണ്ടു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടി ഈ പറയുന്ന നാട്ടുകാർ വിളിച്ച് പറഞ്ഞു കൊടുക്കും, ഇന്ന കേസിൽപ്പെട്ടവൻ ഇന്ന ഇടത്ത് ഞാൻ കണ്ടു എന്ന് പറയും. അതൊരു വലിയ പോലീസിന് അതൊരു വലിയ മുതൽക്കൂട്ടാണ്. കാര്യം ഇവനെ ഇനി ഏത് ഏരിയയിലുണ്ടെന്ന് പോലീസിനെ ലൊക്കേറ്റ് ചെയ്യാൻ എപ്പോഴും പറ്റും, പോലീസിന് മോണിറ്റർ ചെയ്യാൻ പറ്റും. പൊതുസമൂഹം പോലീസിൻ്റെ കൂടെ നിന്നാലേ ഇതിനെ അടിച്ചൊതുക്കാൻ പറ്റും.
അതെ,
ഇല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഇതെന്ത് അരാജ ഭയങ്കര അരാജകത്വത്തിലേക്ക് മാറിക്കഴിഞ്ഞ ഈ നാട്. ഒന്നാലോചിച്ച് നോക്ക്, കുടുംബം ഹോട്ടലിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കാലിൽ പോയി ചവിട്ടിയിട്ട് പ്രതികരിക്കാത്തതിന് അവർക്കടി.
ആ ഭയമില്ല, ഒന്നും സംഭവിക്കില്ല എന്നുള്ള ചിന്തയാണ്.
അങ്ങനെയാണെങ്കിൽ ഇന്ന് ജാമ്യം കൊടുക്കും, ജാമ്യം കൊടുക്കും.
എന്ത് ചെയ്താലും ഒന്നും സംഭവിക്കാനില്ല, കുറച്ച് ദിവസം അവിടെ കിടക്കും, തിരിച്ചിറങ്ങി വരും.
ഇതിനിപ്പോൾ ഈ ഈ ഘട്ടത്തിൽ ഞാനൊരു മറ്റൊരു അത് പ്രത്യേകം ചർച്ചയ്ക്ക് എടുക്കാം. ഒരു വലിയ ഒരു യുവ നടനും പിന്നെ കുറച്ച് നാല് പെൺകുട്ടികളും അടക്കം ഒൻപത് പേരോളം പ്രതിയായിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസ് വെറുതെ വിട്ടുകൂടെ?
സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞിട്ടോ?
സാങ്കേതിക തടസ്സമല്ല, മൂന്നാമത്തെ റോളിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വനിതാ ഉദ്യോഗസ്ഥ അല്ല വനിതാ വനിതകൾ ഉൾപ്പെട്ടിട്ടുള്ള കേസുകളിലെ ദേഹപരിശോധനയ്ക്ക് സാക്ഷിയായിരിക്കുന്ന ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ ആണാണ്. കേസ് നീക്കൂ.
ഉം. ഉം.
അതെങ്ങനെയാണ് കേസ് നീക്കുന്നത്? ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പിന്നെ ഇതാണ് തെറ്റിച്ചിരിക്കുന്നത്.
ഉം.
ഈ നോംസിൽ ഏറ്റവും പ്രധാനമാണത്. വനിതാ വനിതകൾ ഉൾപ്പെട്ടിട്ടുള്ള കേസിൽ അത് സാക്ഷ്യപ്പെടുത്തുന്ന ഗസറ്റഡ് ഓഫീസർ വനിത തന്നെ ആയിരിക്കണം. ഇതെന്താ ഇവർക്കറിയില്ലേ? ഇത് അത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് പുരുഷൻ, അത് പിടിച്ചിരിക്കുന്ന ആരാ ആരുടെ കയ്യിലാണ്?
ഉം.
ഒന്നാം പ്രതിയുടെ കയ്യിൽ.
ഉം.
ഇങ്ങനെയാണ് ഇവർ തെളിയിക്കാൻ നടക്കുന്ന കേസ്. ശരി.
ശരി.